2026-ൽ നടക്കാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് BJP കേന്ദ്ര കേരള നേതൃത്വങ്ങൾ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് തികച്ചും പ്രൊഫഷണൽ സമീപനമുള്ള രാജീവ് ചന്ദ്രശേഖരനെ പോലൊരാളെ BJP സംസ്ഥാന നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നതും സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്നതും. 2024-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയ ഉജ്ജ്വല വിജയവും മറ്റു മണ്ഡലങ്ങളിൽ BJPയുടെ വോട്ട് കണക്കിലുണ്ടായ വലിയ കുതിപ്പും തന്നെയാണ് BJPക്ക് ഇത്തരത്തിലൊരു ആത്മവിശ്വാസം പകർന്നു നൽകുന്നത്. കൃത്യമായി കരുക്കൾ നീക്കിയാൽ, പൊതുസമ്മതരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചാൽ 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 മുതൽ 12 സീറ്റുകൾ വരെ വിജയിക്കാമെന്ന കണക്കാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വത്തിന് നൽകിയിട്ടുള്ളത്. ഈ കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ എ കാറ്റഗറി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും BJPയിൽ സജീവമാകുകയാണ്. കൊല്ലം ജില്ലയെ സംബന്ധിച്ച് BJPക്ക് ഈ ജില്ലയിൽ ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലം ചാത്തന്നൂർ മണ്ഡലമാണ്. സംസ്ഥാനത്തെ അവരുടെ എ കാറ്റഗറി മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് ചാത്തന്നൂർ. 2016-ലെയും 2021-ലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ UDFിന്റെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി BJP സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണിത്. BJPയുടെ വോട്ട് നിലയിൽ അഭൂതപൂർവമായ വർധന രേഖപ്പെടുത്തിയ ചാത്തന്നൂരിലെ വോട്ട് കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 2011-ൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കേവലം 3800 വോട്ടുകൾ മാത്രം സമാഹരിച്ചിരുന്ന BJP 2016 ആയപ്പോഴേക്കും തങ്ങളുടെ വോട്ട് നിലയിൽ 10 മടങ്ങാണ് വർധനവുണ്ടാക്കിയത്. 2016-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി ഈ മണ്ഡലത്തിൽ നിന്ന് സമാഹരിച്ചത് 33,000-ത്തിലധികം വോട്ടുകളായിരുന്നു. 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ BJP 2016-ലെ കണക്കിനെ അപേക്ഷിച്ച് 20 ശതമാനത്തിലധികം വോട്ട് വർധനവ് നേടി 42,000 വോട്ടുകളോടുകൂടിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. 2011 മുതൽ കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ സീറ്റിൽ നിന്ന് തുടർച്ചയായി മത്സരിക്കുന്നത് ഇടതുമുന്നണിയുടെ പ്രതിനിധികളാണ്. 2011 മുതൽ CPI സ്ഥാനാർത്ഥിയാണ് ഇടതുമുന്നണിയെ പ്രതിനിധീകരിച്ച് ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. 3 വട്ടവും മത്സരിച്ച് വിജയിച്ചത് GS Jayalal എന്ന CPIയുടെ മുതിർന്ന നേതാവാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർശനമായി 2 ടേം മാനദണ്ഡം നടപ്പാക്കുമെന്ന് CPI പ്രഖ്യാപിച്ചതോടെ ജയലാലിന് ഇനി ഒരു അവസരമുണ്ടാകില്ല എന്ന കാര്യവും BJPയുടെ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടുന്ന ഒരു ഘടകമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ മുതിർന്ന തലയെടുപ്പുള്ള നേതാക്കളായിരുന്ന CV പത്മരാജനും പ്രതാപവർമ്മ തമ്പാനുമെല്ലാം പ്രതിനിധീകരിച്ചിരുന്ന ചാത്തന്നൂരിൽ ഇന്ന് പാർട്ടിയുടെ നില ഏറെ ദയനീയമാണ്. 2016-ൽ കൊല്ലത്തു നിന്നുള്ള പ്രമുഖ നേതാവായിരുന്ന, അന്ന് KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശൂരനാട് രാജശേഖരനാണ് ഈ മണ്ഡലത്തിൽ UDFന് വേണ്ടി മത്സരരംഗത്തിറങ്ങിയത്, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. 2021-ൽ K കരുണാകരന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും കൊല്ലത്തിന്റെ മുൻ MP-യും കൊല്ലത്തെ പ്രമുഖ കോൺഗ്രസ് നേതാവുമായിരുന്ന പീതാംബരക്കുറുപ്പ് മത്സരരംഗത്തിറങ്ങിയപ്പോഴും അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കുവാൻ സാധിച്ചില്ല. അദ്ദേഹവും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു.
നിലവിൽ സർക്കാരിനെതിരെയുള്ള ജനവികാരം കൂടി കണക്കിലെടുക്കുമ്പോൾ തങ്ങൾക്ക് ഈ മണ്ഡലത്തിൽ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ വിജയിക്കുവാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ താരം കൂടിയായ ഒരു സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയാണ് BJP ഈ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നത്. കേരളത്തിലെ മലയാള സിനിമയിലെ പ്രമുഖ നായികാ താരമായ അനുശ്രീ എന്ന കൊല്ലംകാരിയെയാണ് BJP ഇപ്പോൾ ചാത്തന്നൂരിലേക്ക് സജീവമായി പരിഗണിക്കുന്നത്. എല്ലാ കാലത്തും തന്നെ സംഘപരിവാർ ആഭിമുഖ്യം പ്രകടമായി തന്നെ പൊതുവേദികളിൽ വെളിപ്പെടുത്തിയിട്ടുള്ള അനുശ്രീയെ സംബന്ധിച്ച് നാലാം ക്ലാസ് മുതൽ താൻ ബാലഗോകുലത്തിന്റെ ഭാഗമായിരുന്നു എന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു നടി കൂടിയാണ് അവർ. ഇതിന്റെ പേരിൽ വലിയ സൈബർ ആക്രമണങ്ങളും പലവട്ടവും നടിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഇതൊന്നും ഗൗനിക്കാതെ നാട്ടിലെ ഉത്സവത്തിലടക്കം സജീവമായി പങ്കെടുത്തുകൊണ്ട് പലപ്പോഴും ഭാരതാംബയെ പോലും അവതരിപ്പിച്ചുകൊണ്ട് പരമ്പരാഗതമായ സിനിമാ താരങ്ങളുടെ ചട്ടക്കൂടുകൾക്ക് പുറത്തുനിന്ന് പ്രവർത്തിക്കുന്ന ഒരു താരം കൂടിയാണ് അനുശ്രീ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പൊതുജനങ്ങൾക്കുമിടയിൽ തന്റെ ജന്മനാട്ടിലടക്കം അനുശ്രീക്ക് വലിയ സ്വീകാര്യതയും ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു സ്വീകാര്യത കൂടി ചാത്തന്നൂരിൽ ഉറപ്പിക്കുവാൻ കഴിഞ്ഞാൽ അനുശ്രീയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അനായാസേന വിജയം കൊയ്യാമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. അനുശ്രീയുടെ പേര് നിർദ്ദേശിച്ചത് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയാണെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തൃശ്ശൂരിന്റെ MP ആണെങ്കിലും അദ്ദേഹം കൊല്ലം ജില്ലക്കാരനാണ്. അതിനാൽ തന്നെ തന്നെ പോലെ തന്നെ സിനിമാ മേഖലയിൽ നിന്നൊരു നായികാ താരം കൊല്ലത്തെ ചാത്തന്നൂർ സീറ്റിൽ BJPക്ക് വേണ്ടി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്താൽ അത് തന്റെ രാഷ്ട്രീയ തിളക്കം വർദ്ധിപ്പിക്കുമെന്ന ആത്മവിശ്വാസവും സുരേഷ് ഗോപി പ്രകടിപ്പിക്കുന്നു. സുരേഷ് ഗോപിയുടെ ഈ നിർദ്ദേശത്തോട് രാജീവ് ചന്ദ്രശേഖറും BJP കേന്ദ്ര നേതൃത്വവും പൂർണ്ണമായി യോജിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അനുശ്രീയെ സംബന്ധിച്ച് തന്റെ കരിയറിൽ ഒരു നായിക എന്ന നിലയിൽ മലയാള സിനിമയിൽ ഇനി വലിയ അത്ഭുതങ്ങളൊന്നും അവർക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പൊതുരംഗത്തേക്കുള്ളൊരു ചുവട് മാറ്റത്തിന് താരവും തയ്യാറാണ് എന്ന് തന്നെയാണ് അവരോടടുത്ത ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. BJP നേതൃത്വവും അനുശ്രീയും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കിയെന്നും ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും അനുശ്രീ ചാത്തന്നൂർ മണ്ഡലത്തിൽ BJPക്ക് വേണ്ടി മത്സരരംഗത്തിറങ്ങുമോ, അവർക്ക് വിജയിക്കുവാൻ കഴിയുമോ എന്നുള്ള ചിന്തകളെല്ലാം പ്രേക്ഷകർക്കായി വിട്ടു നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.